സാദരമാ ദൂതഗണം ഗീതം പാടി വാഴ്ത്തിടും മമ ജീവനെ മഹേശനെ. സ്തോത്രം ശ്രീ മനുവേലനെ മമ ജീവനെ മഹേശനേ.
യെശയ്യാവ് 6:3. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. പ്രവാചക ശ്രേഷ്ഠനായ യെശയ്യാവിനുണ്ടായ ഒരു ദർശനമാണ് പശ്ചാത്തലം. ദൈവദൂതന്മാരിലെ ഒരു വിഭാഗമായ സാറാഫുകൾ സിംഹാസനസ്ഥനായ കർത്താവിനെ സ്തുതിക്കുകയാണ്. സൈന്യങ്ങളുടെ യഹോവ എന്നാണ് അവരുടെ സംബോധന. അക്ഷരികമായ അർത്ഥത്തിലും സൂര്യചന്ദ്ര നക്ഷത്രാദികൾ എന്ന ആശയത്തിലും ദൂതന്മാർ എന്ന നിലയിലും സൈന്യമെന്ന വാക്കിനെ തിരുവെഴുത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ എല്ലാ സൈന്യങ്ങളുടെയും അധിപനായ ദൈവം പരിശുദ്ധനെന്നാണ് അവർ ഘോഷിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ മഹത്വസമ്പൂർണനായ പരിശുദ്ധനെ ആരാധിക്കാൻ യോഗ്യത ലഭിച്ച നാം എത്ര ഭാഗ്യമുള്ളവരാണ്. നമ്മുടെ പാപം നീക്കി നമ്മെ വിശുദ്ധീകരിച്ച ആത്മനാഥനെ ആരാധിക്കാൻ നമുക്ക് ഈ കർത്തൃദിനത്തിൽ പ്രാർത്ഥിക്കാം. മഹത്വസമ്പൂർണനായ ദൈവമേ, അങ്ങയെ ആരാധിക്കുവാൻ നൽകിയ കൃപയ്ക്കായി നന്ദി. ക്രിസ്തുനാഥനിലൂടെ ഒരുക്കിയ രക്ഷയോർത്ത് വിശുദ്ധിയോടെ അങ്ങയെ ആരാധിക്കുവാൻ ഇന്നടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.